ഏരൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഭിന്നശേഷിക്കാർക്കായി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പഞ്ചായത്തിൽ 2023-24 സാമ്പത്തിക വർഷം നടപ്പിലാക്കുന്ന ഭിന്നശേഷിക്കാർക്ക് ഉപകരണങ്ങൾ നൽകുന്നതിനായുള്ള പദ്ധതി തയ്യാറാക്കുന്നതിന് മുന്നോടിയായാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഭിന്നശേഷിക്കാരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി അവർക്കാവശ്യമായ ഉപകരണങ്ങൾ എത്തിക്കുകയാണ് ലക്ഷ്യം. ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ഡോൺ വി രാജിന്റെ അധ്യക്ഷതയിൽ പ്രസിഡന്റ് ജി അജിത്ത് മെഡിക്കൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
അവരുടെ ഉന്നമനത്തിന് വേണ്ടി തീർച്ചയായിട്ടും നമ്മുടെ ഗ്രാമപഞ്ചായത്ത് അതിശക്തമായി മുന്നിൽ കാണുമെന്ന് ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. നമ്മുടെ ഈ ക്യാമ്പ് നിങ്ങൾ രാവിലെ 10 മണിക്ക് തന്നെ നമ്മുടെ ഡോക്ടർ എത്തിച്ചേർന്നു, കൃത്യസമയത്ത് തന്നെ എത്തിച്ചേർന്നു. അതിനുശേഷം നമ്മുടെ പല സ്ഥലങ്ങളിൽ നിന്ന് എത്തിയിട്ടുള്ള നമുക്ക് ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അവരെ വളരെ കരുതലോടുകൂടി ഡോക്ടർ പരിശോധിച്ച് അവർക്ക് വേണ്ടുന്ന എന്ത് ഉപകരണമാണെന്നുള്ളത് തീരുമാനിച്ച് അത് കൾട്രോൺ വഴി നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് അവർക്ക് വേറൊരു യോഗത്തിൽ വെച്ച് ഈ സാധനങ്ങളെല്ലാം തന്നെ അവർക്ക് നൽകുന്നതാണ്. തീർച്ചയായിട്ടും ഇതിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും ഗ്രാമപഞ്ചായത്തിന് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട്.
സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ഷൈൻ ബാബു, ദിവ്യ ജയചന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ചിന്നു വിനോദ്, സുജിത അജി, ICDS supervisor Aneesa തുടങ്ങിയവർ പങ്കെടുത്തു. നാട്ടുവാർത്ത, ഏരൂർ.